We have got Pep Guardiola. ഞങ്ങൾക്ക് ഗോഡിയോളയുണ്ട്. ബർണബ്യൂവിൽ ഇന്നലെ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൂവായിരത്തോളം വരുന്ന ട്രാവലിംഗ് ഫാൻസ് മുടക്കിയ ചാൻഡുകളിൽ ഒന്ന് അതായിരുന്നു. സാബി അലോൺസോയുടെ ചെവിയിലേക്ക് ആ ശബ്ദം തുളച്ചു കയറിയിട്ടുണ്ടാകും. അയാൾ ഒരാളോടും പറയാതെ ആ ടണലിലൂടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. Football ചരിത്രം കണ്ട ഇതിഹാസ പരിശീലകർ പലരും കയറിയിറങ്ങിയ കൂടാരമാണത്. റയലിനെയും ബാഴ്സയും പരിശീലിപ്പിക്കുന്നതാകും ഫുട്ബോളിലെ ഏറ്റവും പാടുപിടിച്ച പണി. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കഴിഞ്ഞ ദിവസം പെപ് ഗാർഡിയോള പറഞ്ഞു വെച്ചത് അങ്ങനെയാണ്. റയൽ ഇപ്പോൾ അനുഭവിക്കുന്ന ക്രൈസിസുകളെക്കുറിച്ച് ചോദ്യത്തിനായിരുന്നു പെപ്പിന്റെ മറുപടി. അതെത്ര ശരിയാണെന്ന് ഡഗൌട്ടിന് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന സാബിയുടെ ഈ ചിത്രം പറയും. നാല് ദിവസത്തിനിടെ രണ്ട് തവണ ബർണബ്യൂവിൽ ലോസ് ബ്ലാങ്കോസ് തരിപ്പണമാകുന്നു. Football ചരിത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് സിറ്റി ബർണബ്യൂവിലിട്ട് റയലിനെ തീർക്കുന്നത്. സമീപകാലത്തൊന്നും റയലിന് മുന്നിൽ അവർക്കത്ര നല്ല റെക്കോർഡുകളല്ല ഉള്ളത്. പക്ഷേ ഗാർഡിയോളക്ക് മുന്നിൽ ഇക്കുറി റയൽ വീണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് ആരാധകരുടെ മനസ്സ് നേരത്തെ തന്നെ മന്ത്രിച്ചതാണ്. സീസണിൽ ഇതിനോടകം റയൽ രണ്ട് ഇംഗ്ലീഷ് ടീമുകളോട് പരാജയപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി ഇംഗ്ലീഷ് ടീമുകൾക്ക് മുന്നിൽ വീഴുന്നത് റയൽ ഒരു ശീലമാക്കിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മത്സരങ്ങൾ നീണ്ട റോഡ്രിഗോയുടെ ഗോൾ വരൾച്ച അവസാനിക്കുന്നു. അല്ലെങ്കിലും സിറ്റിയെ മുന്നിൽ കിട്ടിയാൽ അയാൾ അങ്ങനെ കാണല്ലോ. ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ബെല്ലിംഗാമിന്റെ കാലിൽ നിന്ന് പന്തേറ്റ് വാങ്ങി വലതുവിങ്ങിലൂടെ റോഡ്രിഗോയുടെ കുതിപ്പ്. പിന്നെ ഒരു വലങ്കാലൻ വെടികുണ്ട ഡൊണ്ണർമിയുടെ കോട്ട പൊളിഞ്ഞു. പക്ഷേ റയലിന്റെ ആഘോഷങ്ങൾക്ക് പത്ത് മിനിറ്റിന്റെ ആയുസ് തികച്ചു കൊടുത്തിട്ടില്ല സിറ്റി. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ഒറേലിയുടെ മറുപടി. സിറ്റിക്ക് അനുകൂലമായി ലഭിച്ച കോർണറിന് ഗോഡിയോൾ തലവച്ചു. കോട്ടുവ ശ്രമകരമായി അതിനെ തട്ടിയകറ്റുന്നു. പന്ത് നേരെ ചെന്നിറങ്ങിയത് ഗോൾമുഖത്ത് തക്കം പാർത്ത് നിന്നിരുന്ന ഒറേലിയുടെ കാലിലേക്ക്. ഒറേലി ഒറ്റയടിയിൽ അതിനെ വലയിലാക്കുന്നു. ഏർലിംഗ് ഹാലണ്ടിനെ ബോക്സിൽ റുഡിഗർ വീഴ്ത്തിയതിന് നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ സിറ്റിക്ക് അനുകൂലമായി പെനാൾട്ടി. ഹാളണ്ടിന്റെ പിഴക്കാത്ത ബൂട്ടുകൾ സിറ്റിക്കായി നിറയൊഴിച്ചു. ആദ്യ പകുതി അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ ഹാലണ്ട് ഒരിക്കൽ കൂടി വലകുലുക്കേണ്ടതായിരുന്നു. എന്നാൽ തിബോ കോർട്ടുവയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അയാളുടെയും ചെർക്കിയുടെയും ശ്രമങ്ങൾ വിഫലമായി. നാൽപ്പത്തിയൊൻപതാം മിനിറ്റിൽ ക്ലോസ് റേഞ്ചിൽ ലഭിച്ചൊരു സുവർണാവസരം ജൂഡ് പാഴാക്കി കളയുന്നു. അറുപത്തിയൊന്നാം മിനിറ്റിൽ ഇടതുവിങ്ങിൽ ഡോക്കുവിൻ്റെ ഒരു മുന്നേറ്റം കോർട്ടുവക്ക് മുന്നിൽ ഒരിക്കൽ കൂടി നിഷ്പ്രഭമായി. ഡോക്കുവും ഒറീലിയും റയൽ ഗോൾ മുഖത്ത് അപകടം വിതച്ചുകൊണ്ടേയിരുന്നു. എൺപത്തിനാലാം മിനിറ്റിൽ പോസ്റ്റിനെ തൊട്ടുരുമിപ്പോയ എൻട്രിക്കിൻ്റെ ഒരു ഹെഡർ. എല്ലാത്തിനുമൊടുവിൽ ഫൈനൽ വിസിൽ. സാബി ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിഞ്ഞു നടന്നു. കളിക്ക് ശേഷം സാബിക്ക് പിന്തുണകളുടെ പ്രവാഹമായിരുന്നു. റോഡ്രിഗോ മുതൽ ജൂഡ് ബെല്ലിംഗാം വരെ. റയൽ ഒറ്റക്കെട്ടാണെന്നും തിരിച്ചു വരുമെന്നും ടീം ഒന്നായി പ്രതികരിച്ചു.
എപ്പോഴാണത് എന്നാണ് ആരാധകർക്ക് ഇനി അറിയേണ്ടത്. ഇന്നലെ ബർണബ്യൂവിൽ നന്നായാണ് റയൽ തുടങ്ങിയത്. ഒന്നാം പകുതിയിൽ രണ്ട് ഗോൾ വഴങ്ങിയിട്ടും ഒരു റെമോൺടാഡ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. പരിക്ക് വലക്കുന്നൊരു സംഘമാണ് സാബിയുടേത്. ഡിഫൻസിനെയാണ് ഏറ്റവും അധികം അത് ബാധിച്ചത്. Carvajal, Militao, Trent, Mendy, Alaba, Camavinga, Huijsen. ഏറ്റവും ഒടുവിൽ കിലിയൻ എംബാപ്പയും ഇന്നലെ പുറത്തായിരുന്നു. ഗോൺസാലോ ഗാർസിയും സെബയ്യോസും റോഡ്രിഗോയും സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിൽ ഇക്കുറി സാബിയുടെ പരീക്ഷണങ്ങൾ ഒന്നുമില്ല. റൈറ്റിൽ വാൽവടെ തന്നെ. സെൽറ്റക്കെതിരെ ഒരാവശ്യവുമില്ലാതെ സെൻട്രൽ ബാക്ക് റോളിൽ കളിച്ച കരേറാസ് ലെഫ്റ്റിൽ തിരിച്ചെത്തി. ആ കളിയിൽ അസൻസിയോ ആയിരുന്നു റൈറ്റ് ബാക്ക്. ഇക്കുറി അയാൾ സി ബി റോളിൽ തിരിച്ചെത്തി, ഒപ്പം റുഡിഗറും. അസൻസിയോയും ഡോക്കുവും തമ്മിൽ ഇടക്കൊന്ന് കൊമ്പുകോർക്കുന്നത് കാണാമായിരുന്നു. Sergio Ramos two point എന്ന പേരിൽ ആരാധകർ ആഘോഷമാക്കിയ അസൻസിയോയുടെ അഗ്രസീവ് നിമിഷങ്ങൾക്ക് മൈതാനം പലപ്പോഴും സാക്ഷിയായി. പക്ഷേ ഫലത്തിൽ കാര്യമൊന്നുമുണ്ടായില്ല. റോഡ്രിഗോയുടെ കംബാക്കിനാണ് ഇന്നലെ ബർണബ്യൂ സാക്ഷിയായത്. മത്സരശേഷം പെപ് ഗാർഡിയോള വരെ ബ്രസീലിയൻ താരത്തെ പ്രശംസിച്ച് രംഗത്തെത്തുന്നുണ്ട്. ഗോളിന് ശേഷം സാബിയെ ആലിംഗനം ചെയ്യുന്ന റോഡ്രിഗോയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. സാബിക്കെതിരെ ഡ്രസ്സിംഗ് റൂമിൽ ആരംഭിച്ച കലാപങ്ങളിൽ അയാളടക്കം പലരും മുൻപന്തിയിലുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പതിനാല് മത്സരങ്ങളിൽ പതിമൂന്ന് ജയം. സാബി റയലിന്റെ പരിശീലക ചുമതല ഏറ്റെടുത്ത ഘട്ടത്തിൽ ആരാധകർ പ്രതീക്ഷയുടെ ആകാശത്തായിരുന്നു. കാർലോ ആഞ്ചലോട്ടിക്ക് രക്ഷിക്കാനാകാത്ത ആ കൂടാരത്തെ അയാൾ വീണ്ടെടുക്കുകയാണ് എന്നവർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളിനെതിരായ പരാജയത്തോടെ പ്രശ്നങ്ങൾ ഓരോന്നായി പുറത്തു ചാടി. കഴിഞ്ഞ എട്ട് മത്സരങ്ങളിൽ രണ്ടേ രണ്ട് കളികളിലാണ് റയൽ ആകെ ജയിച്ചത്. ലീഗിൽ റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ജിറോണയോട് വരെ സമനില വഴങ്ങി. കോച്ചും കളിക്കാരും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, സാബിയുടെ ലോജിക്കില്ലാത്ത പരീക്ഷണങ്ങൾ, ആർക്കും ദഹിക്കാത്ത സബ്സ്റ്റിറ്റ്യൂഷനുകൾ, വിടാതെ പിന്തുടരുന്ന പരിക്ക്, സുപ്രധാന താരങ്ങളുടെ ഇൻകൺസിസ്റ്റൻസി, ക്രൈസിസുകൾ കൂമ്പാരമായി. ബർണബ്യൂ പ്രതിസന്ധിയിലും. സെൽറ്റക്കെതിരായ മത്സരത്തിൽ കോച്ചിനെതിരെ ആരാധകർ കൂവിയാർത്തിരുന്നു. സിറ്റിക്കെതിരായ മത്സരത്തിന് ശേഷവും അത് ആവർത്തിച്ചു. എന്നാൽ സാബിയെ പിന്തുണച്ചും സ്റ്റേഡിയത്തിന് പുറത്ത് ചാൻഡുകൾ മുടങ്ങി. തോൽവിയിലും സാബി ടീമിന്റെ പ്രകടനത്തിൽ തൃപ്തനാണ്. ഇതൊരു ഭീമൻ തോൽവിയല്ലെന്നും ടീം നന്നായി പൊരുതിയതിനു ശേഷമാണ് വീണതെന്നും അയാൾ ആവർത്തിച്ചു. ഡിഫൻസിലായിരുന്നു കഴിഞ്ഞ സീസണിൽ റയൽ വലിയ ക്രൈസിസുകൾ അനുഭവിച്ചിരുന്നത്. അത് പരിഹരിക്കാൻ നൂറ്റി ഇരുപത് മില്യൺ പൗണ്ടാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ വാരിയെറിഞ്ഞത്. ട്രെൻഡും ഹുയ്സനും കരേറാസും ടീമിലെത്തി. അതിൽ ട്രെൻഡും ഹുയ്സനും ഇപ്പോൾ പരിക്കേറ്റ് പുറത്താണ്. സീസണിൻ്റെ തുടക്കത്തിൽ മൂവരുടെയും ഇൻഡിവിജ്വൽ ബ്രില്യൻസ് മൈതാനത്ത് പലകുറി കണ്ടെങ്കിലും കളക്റ്റീവായി റയലിൻ്റെ ഡിഫൻസ് സിസ്റ്റം ഇപ്പോഴും നന്നായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അതിനിടയിലാണ് സാബിയുടെ പരീക്ഷണങ്ങൾ. പ്രോപ്പർ പൊസിഷനിൽ നിന്ന് താരങ്ങളെ ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ലോജിക്ക് ആരാധകർക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. ക്രൂസിൻ്റെയും മോഡ്രിച്ചിൻ്റെയും അഭാവം നികത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ?
സാബിയുടെ സിസ്റ്റത്തിൽ മുന്നേറ്റ നിര ഡിഫൻസീവ്ലി ടീമിനെ എത്രമേൽ സഹായിക്കുന്നുണ്ട്? ഗോൺസാലോ ഗാർസിയ പോലെ ഒരു പ്രോപ്പർ നമ്പർ നയൻ ബെഞ്ചിലുണ്ടായിട്ടും സാബി അയാളെ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ? മിഡ്ഫീൽഡിൽ ജൂഡ് ആർദാഗുളർ ക്രൈസിസ് പരിഹരിക്കാനാകുമോ? ചോദ്യങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. സാബിയെ പുറത്താക്കാനുള്ള പദ്ധതി എന്തായാലും പെരസിന് ഇപ്പോൾ ഇല്ലെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആരാധകർക്ക് ടീമിൽ പ്രതീക്ഷകൾ നഷ്ടമായിട്ടൊന്നുമില്ല. ലാലിഗയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ അപകടമുനമ്പിലൊന്നുമല്ല. സാബിക്ക് സമയം കൊടുക്കാൻ തന്നെയാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. എന്നാൽ റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ അയാൾ അധികകാലം ആ മണ്ണിൽ വാടില്ല, തീർച്ച.